ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സീറ്റ് വിഭജനത്തിൽ ധാരണ. ദില്ലി, ഗുജറാത്ത്, ഗോവ, ചണ്ഡീഗഡ്, ഹരിയാന എന്നിവിടങ്ങളിലെ സീറ്റ് ധാരണ ഇന്ന് പ്രഖ്യാപിക്കും. രാവിലെ 11:30 സംയുക്ത വാർത്താ സമ്മേളനം ഉണ്ടാകും. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, ഇനി ഒരു മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. ചരിത്രപരമായിരിക്കും കോൺഗ്രസും ആം ആദ്മിയും തമ്മിലൊരു സഖ്യമുണ്ടാവുക എന്നുള്ളത്. ധാരണയായിട്ടുണ്ടോ? എവിടെയൊക്കെ?
നികേഷ്, ഇന്ത്യ മുന്നണി ഇപ്പോഴും ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നതിന്റെ സൂചനകളാണ് ഇന്നിപ്പോൾ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും നൽകാൻ പോകുന്നത്. 11:30 സംയുക്ത വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് മുകുൾ വാസ്നിക് അടക്കമുള്ളവർ പങ്കെടുക്കും. അതേസമയം ആം ആദ്മിയുടെ ഭാഗത്ത് നിന്ന് സൗരഭ് ഭരദ്വാജും അതിഥി മർലേന അടക്കമുള്ള മന്ത്രിമാരായിരിക്കും ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. നിരവധി സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ഏറെക്കുറെ ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാജ്യ തലസ്ഥാനം തന്നെയാണ്. ദില്ലിയെ സംബന്ധിച്ച് 7 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ 4ഇടത്ത് ആം ആദ്മി പാർട്ടിയും 3ഇടത്ത് കോൺഗ്രസും മത്സരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്ന സീറ്റുകൾ നമ്മൾ പറയുകയാണെങ്കിൽ ന്യൂഡൽഹി, അതോടൊപ്പം തന്നെ സൗത്ത് ഡൽഹി, ഒപ്പം വെസ്റ്റ് ഡൽഹി, ഈസ്റ്റ് ഡൽഹി എന്നീ സീറ്റുകളാണ് ആം ആദ്മി മത്സരിക്കാൻ സാധ്യത എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ഉള്ളത്. കോൺഗ്രസ് ആണെങ്കിൽ ചാന്ദ്നി ചൗക്ക്, അതോടൊപ്പം തന്നെ നോർത്ത് ഈസ്റ്റ് ഡൽഹി, ഒപ്പം നോർത്ത് വെസ്റ്റ് ഡൽഹി എന്നീ സീറ്റുകളിൽ മത്സരിക്കും എന്ന് ഇപ്പോൾ അറിയുന്നു. നിലവിൽ ഈ 7 സീറ്റുകൾ ഉള്ളത് BJPയുടെ കയ്യിലാണ്. ഇത് പിടിച്ചെടുക്കാനാണ് കോൺഗ്രസിന്റെയും ആം ആദ്മിയുടെയും പ്രധാന ശ്രമം എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. അതോടൊപ്പം തന്നെ നോർത്ത് ഗോവ, അതായത് ഗോവയിൽ നേരത്തെ ആം ആദ്മി പാർട്ടി 2 സ്ഥാനാർത്ഥികളെ ഐക്യകണ്ഠേന അവർ ഏകപക്ഷീയമായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഒരു സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോർത്ത് ഗോവയിൽ മാത്രമായിരിക്കും അവിടെ ആം ആദ്മി പാർട്ടി മത്സരിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹരിയാനയിലെ 10 സീറ്റുകളിൽ ഒരിടത്ത് ആം ആദ്മി പാർട്ടിക്ക് സീറ്റ് നൽകും എന്നാണ് ലഭിക്കുന്നത്. അത് ഒന്നുകിൽ ഫരീദാബാദോ അല്ലെങ്കിൽ ഗുരുഗ്രാമോ ആയിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. അതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം എന്താണെങ്കിലും അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നീട് മത്സരിക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന് അത് പ്രധാനമന്ത്രിയുടെ തന്നെ ഗുജറാത്താണ്. ഗുജറാത്തിൽ 2 സീറ്റുകൾ ആം ആദ്മി പാർട്ടിക്ക് നൽകാനാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. അത് ചില തർക്കങ്ങളും അവിടെ ഉണ്ട് എന്ന് പ്രധാനപ്പെട്ടതാണ്. കാരണം ബറൂച്ചിലും ഒപ്പം ഭാവ്നഗറിലുമാണ് നിലവിൽ ആം ആദ്മി പാർട്ടി സീറ്റുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ബറൂച്ച് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന അഹമ്മദ് പട്ടേലിന്റെ മണ്ഡലമാണ്. അവിടെ മത്സരിക്കാൻ അഹമ്മദ് പട്ടേലിന്റെ മക്കൾ തന്നെ നിൽക്കുന്ന സാഹചര്യം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് ആ സീറ്റ് വിട്ടു നൽകരുത് എന്ന ആവശ്യം അവിടെയുണ്ട്. കോൺഗ്രസിന് നിന്ന് ആ സീറ്റ് വിട്ടു നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ പാർട്ടിയിൽ പിളർപ്പ് ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയും അത്തരത്തിൽ ഗുജറാത്തിൽ ഉണ്ട് എന്നറിയുന്നു. എന്താണെങ്കിലും ഒരു സമവായത്തിലേക്ക് അതും എത്തിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ ഉള്ളത്. അത്തരത്തിൽ ഒരു തീരുമാനവും എന്താണെങ്കിലും ഇന്നിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെയാണ് ഒരു സാഹചര്യം. നേരത്തെ അസാമിലും 3 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി 6 സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ 2 സ്ഥാനാർത്ഥികളെ പിൻവലിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. നിലവിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയും ചണ്ഡീഗഡിലും ഹരിയാനയിലും ഒറ്റയ്ക്കൊറ്റയ്ക്കായിരിക്കും മത്സരിക്കുക എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. 14 സീറ്റുകളിലും അവിടെ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന പഞ്ചാബിൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
ശരിയാണ്, പഞ്ചാബിൽ BJPക്ക് ഇടം നൽകാതിരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും വെവ്വേറെ തന്നെ മത്സരിക്കുമെന്ന് പ്രഖ്യാപനം നേരത്തെ ഉണ്ടായിരുന്നു. നോബിൾ, കഴിഞ്ഞ ദിവസം ശരത് പവാർ പറയുകയായിരുന്നു 2-3 ദിവസത്തിനകം അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകും എന്ന്. ആം ആദ്മി പാർട്ടിയുടെയും അങ്ങനെ ചില സൂചനകൾ നൽകിയിരുന്നു, കോൺഗ്രസുമായി ധാരണയായ പശ്ചാത്തലത്തിൽ വേഗത്തിൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന്. 7ാമത്തെ സമൻസ് പോയി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ജാർഖണ്ഡ് മുഖ്യമന്ത്രിക്ക് 7ാമത്തെ സമൻസിലാണ് അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അത്തരം സൂചനകളുണ്ടോ?
നോബൽ മാരിക്കാരനിലേക്ക് നമുക്ക് തിരികെ എത്താം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സീറ്റ് വിഭജന ധാരണയായിരിക്കുന്നു എന്നുള്ളതാണ്. ദില്ലി, ഗുജറാത്ത്, ഗോവ, ചണ്ഡീഗഡ്, ഹരിയാന എന്നിവിടങ്ങളിലാണ് സീറ്റ് ധാരണ. പഞ്ചാബിൽ സീറ്റ് ധാരണ ഉണ്ടാകില്ല എന്നാണ് KC Venugopal തന്നെ അല്പം മുമ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. നോബിൾ, ഞാൻ ചോദിച്ചത് കഴിഞ്ഞ ദിവസം ശരത് പവാർ പറയുകയായിരുന്നു 2-3 ദിവസത്തിനകം കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉണ്ടാകുമെന്ന്. ആം ആദ്മിയും ആ നിലയിലുള്ള സൂചനകൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. 7ാമത്തെ സമൻസ് കെജ്രിവാളിന് കിട്ടിയിരിക്കുന്നു. ജാർഖണ്ഡ് മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ടത് 7ാമത്തെ സമൻസിലാണ്. അങ്ങനെയുള്ള ഊഹാപോഹങ്ങളെങ്കിലും നമുക്ക് ലഭ്യമാണോ?
നികേഷ്, ഒരു വശത്ത് ഇന്ത്യ സഖ്യം ശക്തിപ്പെടുമ്പോൾ അതിൽ മറുവശത്ത് നേതാക്കൾക്കെതിരായ അന്വേഷണ ഏജൻസികളുടെ പിടിമുറുക്കൽ ശക്തമായി തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിനെതിരെ നേരത്തെ മുതൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ദില്ലി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതവണ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചതാണ്. പക്ഷേ അതിലൊന്നും അദ്ദേഹം ഹാജരായിരുന്നില്ല. ഇപ്പോൾ ഏഴാമതും ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ വിഷയം ഉള്ളത് കോടതിയുടെ പരിഗണനയിൽ ആണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നതുവരെ, അതായത് കോടതിയിൽ നിന്നൊരു തീരുമാനം ഉണ്ടാകുന്നതുവരെ ചോദ്യം ചെയ്യലിൽ ഹാജരാകില്ല എന്നാണ് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അറസ്റ്റ് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പിന്നാലെ തന്നെ CBI കൂടി ഈ വിഷയത്തിൽ കൂടുതൽ പിടിമുറുക്കുന്നുണ്ട് എന്നാണ് ആം ആദ്മി പാർട്ടി അടക്കമുള്ള പാർട്ടികളിൽ നിന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യ സഖ്യം ശക്തമായ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ദില്ലിയിൽ ഉൾപ്പെടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒരുമിച്ച് മത്സരിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉൾപ്പെടെ വേഗത്തിൽ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകളും ഉണ്ട്. എന്താണെങ്കിലും നിലവിൽ അത്തരത്തിൽ അന്വേഷണ ഏജൻസികൾ പിടിമുറുക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ ഭാഗമായാണ് ഏഴാം തവണയും അരവിന്ദ് കെജ്രിവാളിന് ED notice നൽകിയത്. ഈ നോട്ടീസിൽ പ്രധാനമായും നേരത്തെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ 6 തവണ നോട്ടീസ് നൽകിയപ്പോഴും അദ്ദേഹം ഹാജരായിരുന്നില്ല. ഏഴാമത്തെ നോട്ടീസ് നൽകുമ്പോഴും അതിൽ ആം ആദ്മി പാർട്ടി പറയുന്ന വിഷയം അരവിന്ദ് കെജ്രിവാൾ ഹാജരാകുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ നേരിട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ കേസ് കോടതിയിൽ നിൽക്കുന്നതിന് ഇടയിലാണ്, ആ കേസിൽ ഇപ്പോൾ 16-ാം തീയതി അരവിന്ദ് കെജ്രിവാൾ ഹാജരാകാൻ നിൽക്കുമ്പോഴാണ് വീണ്ടും ഇത്തരത്തിൽ നോട്ടീസുകൾ നൽകുന്നത്. അത് തീർച്ചയായും രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന നിലപാടാണ് ആം ആദ്മി പാർട്ടിക്ക് ഉള്ളത്.
റൈറ്റ്, അതാണ് രാഷ്ട്രീയ പ്രേരിത നിലപാടാണ് എന്ന നിലവിൽ EDക്ക് മുമ്പിൽ ഹാജരാകേണ്ടതില്ല എന്ന തീരുമാനമാണ് കെജ്രിവാൾ എടുത്തിരിക്കുന്നത്.
എന്താണെങ്കിലും
അതിനിടയിൽ കോടതി തീരുമാനത്തിന് മുമ്പ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നും രാജ്യം നിരീക്ഷിക്കുകയാണ്. ശരത് പവാർ 2-3 ദിവസത്തിനുള്ളിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന അഭിപ്രായ പ്രകടനം നടത്തിയ പശ്ചാത്തലത്തിൽ കോൺഗ്രസുമായിട്ടുള്ള സീറ്റ് ധാരണ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ നീക്കമാണ് EDയിലൂടെ നടത്തുക എന്നുള്ളതും രാജ്യം സാഗൂതം വീക്ഷിക്കുകയാണ്.